ഹരി ഓം. ദശകം 23.ശ്ലോകം 2. തസ്യാത്മജാസ്ത്വയുതമീശ പുനഃസഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപുഃ നൈകത്ര വാസമൃഷയേ സമുമോച ശാപം ഭക്തോത്തമസ്തു ഋഷിരനുഗ്രഹമേവ മേനേ. പദച്ഛേദം നോക്കാം. തസ്യ ആത്മജാഹ തു അയുതം ഈശ പുനഃ സഹസ്രം. ഇതിലോരോന്നിലും സന്ധിയുണ്ട്. തസ്യ പ്ലസ് ആത്മജാഹ പ്ലസ് തു പ്ലസ് അയുതം പ്ലസ് ഈശ പുനഃ പ്ലസ് സഹസ്രം. തസ്യാത്മജാസ്ത്വയിതമീശ പുനഃസഹസ്രം. ശ്രീനാരദസ്യ വചസാ തവ മാർഗം ആപുഹു. മാർഗം പ്ലസ് ആപുഹു മാർഗമാപുഹു. ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപുഹു. ന ഏകത്ര നൈകത്ര വാസം ഋഷയേ വാസമൃഷയേ സഹ മുമോച ശാപം. ന ഏകത്ര വാസം ഋഷയേ സഹ മുമോച ശാപം. നൈകത്ര വാസമൃഷയേ സ മുമോച ശാപം. ഭക്തോത്തമഃ തു ഋഷിഃ അനുഗ്രഹം ഏവ മേനേ. ഭക്തോത്തമഃ തു, അതാണ് ഭക്തോത്തമസ്തു. അത് കഴിഞ്ഞ് ഋഷിഹി, അതാണ് ഭക്തോത്തമസ്തു ഋഷിഹി അനുഗ്രഹം ഏവ മേനേ. അതിനകത്ത് ഭക്തോത്തമഃ പ്ലസ് തു പ്ലസ് ഋഷിഹി പ്ലസ് അനുഗ്രഹം പ്ലസ് ഏവ മേനേ. ഋഷിഹി പ്ലസ് അനുഗ്രഹം ഋഷിരനുഗ്രഹമേവ മേനേ. ഋഷിരനുഗ്രഹം ഭക്തോത്തമസ്തു ഋഷിരനുഗ്രഹമേവ മേനേ. തസ്യാത്മജാസ്ത്വയതമീശ പുനഃസഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപുഃ നൈകത്ര വാസമൃഷയേ സമുമോച ശാപം ഭക്തോത്തമസ്തു ഋഷിരനുഗ്രഹമേവ മേനേ.
ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 1-ൽ നമ്മൾ പറഞ്ഞു, ആ ദക്ഷൻ തപസ് ചെയ്തു, അവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, ഭഗവാൻ വരം കൊടുത്തു, അസിക്നി എന്ന ഭാര്യയെയും ദാനം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം ശ്ലോകം 2-ൽ ഈ ദക്ഷന് പുത്രന്മാരുണ്ടായി. ആ ദക്ഷൻ്റെ പുത്രന്മാർ ഈ നാരദൻ്റെ ഉപദേശത്താൽ ആ സൃഷ്ടിയിൽ നിന്ന് വിമുഖന്മാരായെന്നാണ് പറയുന്നത്. നോക്കാം നമുക്ക്. ഈശ തസ്യ ആത്മജാഹ തു അയുതം പുനഃ സഹസ്രം. ഈശ എന്നുവെച്ചാൽ അല്ലയോ ഗുരുവായൂരപ്പ, ഈശ്വരനെ എന്നുള്ളതാണ്. അല്ലയോ ഗുരുവായൂരപ്പ സംബോധന. തസ്യ ആത്മജാഹ തു, ആ ദക്ഷൻ്റെ ആത്മജാഹ എന്ന് പറഞ്ഞാൽ പുത്രന്മാർ, ആത്മജ എന്ന് പറഞ്ഞാൽ ഒരു പുത്രൻ, ആത്മജാഹ എന്ന് പറഞ്ഞാൽ ആത്മജാഹ തു എന്ന് പറഞ്ഞ പുത്രന്മാരാകട്ടെ, അയുതം 10,000 പേരും, പുനഃ പിന്നെ, പുനഃ എന്ന് പറഞ്ഞാൽ വീണ്ടും, പിന്നെ സഹസ്രം പിന്നെ 1000 പേരും. അപ്പം അല്ലയോ ഗുരുവായൂരപ്പ, ആ ദക്ഷൻ്റെ പുത്രന്മാരാകട്ടെ 10,000 പേരും പിന്നെ 1000 പേരും. ശ്രീനാരദസ്യ വചസ തവ മാർഗം ആപുഹു. ശ്രീനാരദസ്യ വചസ, ശ്രീനാരദൻ്റെ ഉപദേശത്താൽ വാക്ക് കേട്ടിട്ട് വചസ തവ മാർഗം ആപുഹു, നിന്തിരുവടിയുടെ വഴിക്ക് തിരിഞ്ഞു, നിന്തിരുവടിയുടെ മാർഗത്തിലേക്ക് തിരിഞ്ഞു, ആപുഹു തിരിഞ്ഞു. സഹ ഋഷയേ നൈകത്രവാസം ശാപം മുമോച. സഹ സഹ എന്ന് പറഞ്ഞാൽ ആ ദക്ഷൻ നാരദനെ ഒരിടത്തും സ്ഥിരമായി വസിക്കാൻ ഇടവരാതെ പോട്ടെ എന്ന് ശപിച്ചു. നീ ഒരിടത്തും ഒരു കാലത്തും ഇങ്ങനെ ഒരിടത്ത് സ്ഥിരമായിട്ട് വസിക്കാൻ ഇടവരാതെ പോട്ടെ, ഇങ്ങനെ അലഞ്ഞു നടക്ക് എന്നിങ്ങനെ ശപിച്ചു. ഭക്തോത്തമഃ ഋഷിഹി തു അനുഗ്രഹം ഏവമേനെ. ഭക്തോത്തമഃ ആ പരമഭക്തനായിട്ടുള്ള ഋഷിഹി ആ നാരദ മഹർഷിയാകട്ടെ, തുഹു ആ ശാപത്തെ അനുഗ്രഹം ഏവമേനെ അതൊരു അനുഗ്രഹമായി തന്നെ വിചാരിക്കുകയും ചെയ്തുവല്ലോ. അല്ലയോ ഗുരുവായൂരപ്പ, ആ ദക്ഷന്റെ പുത്രന്മാരാകട്ടെ 10,000 പേരും പിന്നെ ഉണ്ടായിട്ടുള്ള 1000 പേരും ശ്രീനാരദൻ്റെ ഉപദേശത്താൽ നിന്തിരുവടിയുടെ വഴിക്ക് തന്നെ തിരിഞ്ഞു. ആ ദക്ഷൻ നാരദനെ ശപിച്ചു. എന്താണ്? ഒരിടത്തും സ്ഥിരമായി വസിക്കാൻ ഇടവരാതെ പോകട്ടെ എന്ന്. അപ്പോൾ ആ പരമഭക്തനായിട്ടുള്ള നാരദ മഹർഷിയോ ആ ശാപത്തെ ഒരനുഗ്രഹമായിട്ട് കരുതി. അപ്പോൾ അത് ഭഗവാനെ ഭജിച്ചുകൊണ്ട് നടക്കാമല്ലോ എന്നുള്ള ആഗ്രഹത്താൽ നാരദൻ ആ ശാപം അനുഗ്രഹമായിട്ട് തന്നെ കരുതി. അപ്പോൾ ഈ ദക്ഷന് ഈ പത്നിയായ അസിക്നിയിൽ ഹര്യശ്വന്മാരെന്ന പേരിലാണ് 10,000 പുത്രന്മാരും ആദ്യം ജനിച്ചത്. അപ്പോൾ അവർ അച്ഛൻ്റെ ചില ദക്ഷൻ്റെ നിയോഗം അനുസരിച്ച് പറഞ്ഞതനുസരിച്ചിട്ട് സൃഷ്ടി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആ നാരായണ തീർത്ഥത്തിൽ ചെന്ന് കഠിനമായിട്ട് തപസ് തുടങ്ങി. അപ്പോഴോ ശ്രീനാരദ മഹർഷി അവിടെ ചെന്ന് തത്വോപദേശമൊക്കെ ചെയ്ത് ആ ഹരിയശ്വന്മാരെ എല്ലാം ആ ഭഗവത് ഭക്തിയിലേക്ക്, എന്നുവെച്ചാൽ മോക്ഷമാർഗത്തിലേക്ക് തിരിച്ചു വിട്ടു. അതറിഞ്ഞ് ദുഃഖിതനായ ദക്ഷൻ ശബളാശ്വന്മാരെന്ന പേരിൽ വീണ്ടും 1000 പുത്രന്മാരെ ജനിപ്പിച്ചു. അപ്പോൾ അവരും അച്ഛൻ്റെ വാക്കനുസരിച്ചിട്ട് ആ നാരായണ തീർത്ഥത്തിൽ ചെന്ന് തപസ് തുടങ്ങി. അപ്പോഴോ അവിടെയും നാരദൻ ചെന്നു. നാരദൻ ചെന്നിട്ട് ജ്യേഷ്ഠന്മാരുടെ പുറകെ തന്നെ ആ മോക്ഷമാർഗത്തിലേക്ക് തന്നെ തിരിച്ചു വിട്ടു. അതറിഞ്ഞപ്പോൾ ദക്ഷന് ദേഷ്യം വന്നു. ദക്ഷൻ കോപിച്ചിട്ട് നാരദനെ ശപിച്ചു. അങ്ങേക്കൊരിടത്തും സ്ഥിരമായിട്ട് പാർക്കുവാൻ കഴിയാതെ പോകട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ ആ ശാപം തനിക്ക് ഒരനുഗ്രഹമാണെന്ന് ആ ക്ഷമാശീലനായിട്ടുള്ള നാരദൻ വിചാരിച്ച് വളരെ സന്തോഷമായിട്ട് പോയി. എവിടെയെങ്കിലും സ്ഥിരമായിട്ട് പാർക്കുമ്പോഴാണല്ലോ ഈ സംസാര ബന്ധമൊക്കെ ഉണ്ടാകുക. അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഇത് തന്നെയാണ് നല്ലത് എന്ന് വിചാരിച്ച് ആ ശാപവും ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്നും നാരദ മഹർഷി ഇങ്ങനെ നാരായണ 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 എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. തസ്യാത്മജാസ്ത്വയുതമീശ പുനഃസഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപുഃ നൈകത്ര വാസമൃഷയേ സമുമോച ശാപം ഭക്തോത്തമസ്തു ഋഷിരനുഗ്രഹമേവ മേനേ.